Happy Onam.
Happy Onam പറഞ്ഞേ. Happy Onam.
Happy Onam.
Happy Onam.
ചിരിക്കടി.
പൂക്കളത്ത് മരിക്കുന്ന
പൂവച്ചാ നോക്കട്ടെ നോക്കട്ടെ. പൂവച്ചാ സോ ഹായ്, നന്നായിട്ടാ പൂവച്ച നന്നായിണ്ട്.
പക്ഷെ അതോട് ഗൗരവായി.
കാണാല്ലേ എല്ലാരും? ഏയ് ഉണ്ടാ ഏ ചിരി വരുന്നില്ലേ? എന്താ ചെയ്യണ്ടേ? ഭക്ഷണം കഴിക്കാം നമുക്ക്.
വാവാ.
മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്.
സദ്യ കഴിക്കാം, കുറുക്ക് കഴിക്കാം നമുക്ക്.
മുല്ലപ്പൂഞ്ചേലച്ചേലിൽ നിന്നോരം ഞാനും ചേരുമ്പോൾ ഈ രാവിതളഴക്.
ഓണം ഓണസദ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം.
കഴിച്ചോ കഴിച്ചോ,
തളിരണിയേ കനവുകളോ
കഴിച്ചേ, വെറുതെ വീഡിയോ എടുക്കുന്നത്.
ഗ്ലാസ് ഇവിടെ എടുത്തില്ല അല്ലേ?
സാമ്പാർ ഒഴിച്ചോ?
മിഴികളിലും മൊഴികളിലും പൊന്നോണം
നല്ല സാമ്പാറാ.
പൊന്നോണം.
പിന്നെ ഒന്നിലുള്ള ഒഴിക്കാൻ
ബാക്കിയെല്ലാം അതിട്ട്.
കാബേജ് നന്നായിൻ്റെ.
ആ
ഇത് കാളൻ
ആ
കാളൻ നന്നായിൻ്റെ.
ഓ, സാമ്പാർ എടുക്കാൻ പറ്റില്ല.
പായസമാണ് ആദ്യം കുടിക്കുന്നത്.
സാമ്പാർ എടുക്കാൻ പറ്റണം. ഗോതമ്പ്.
ഗോതമ്പ് അവിയൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മധുരക്കറി മധുരക്കറി നല്ല ഭയങ്കര മധുരമുണ്ട്, നല്ല രസമുണ്ട്. പക്ഷെ
നീയാമോമൽ ശ്വാസം തേടി
ഓക്കെ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഇന്നൊരിത്തിരി സാമ്പാർ ഒഴിക്കോ?
കന്നീളം കാറ്റ് മൗനം പോലും തേനായി മാറി തീരാച്ചിരി തൂകി നമ്മുടെ പൊൻവീട്.
ഓക്കെ, ആ അങ്ങനെ.
ചൊരിമഴയാ പൊൻകിനാവുകൾ കുളിരലയാ പെയ്തിറങ്ങവേ മനമുകുളം നിറമണിയും പൂക്കാലം പൂക്കാലം ഉള്ളാകെ.